ആഘോഷങ്ങൾക്ക് ഓസ്മിയ ഓസ്മിയ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ തിങ്കളാഴ്ച രാവിലെ ഡയമണ്ട് റോഡ് മഞ്ചേരി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ മലയോര ഹൈവേ കാളികാവ് കരുവാരക്കുണ്ട് റീച്ചിലെ നിർമ്മാണത്തിലെ അപാകത കാരണം റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു ചെങ്കോട് ഭാഗത്ത് ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് കാരണം വീടുകളിലേക്കും കടകളിലേക്കും കയറാൻ പറ്റാത്ത അവസ്ഥയായി കരുവാരക്കുണ്ട് റീച്ചിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തുടക്കം മുതലേ അപാകതകൾ പ്രകടമായിരുന്നു റോഡിന്റെ അശാസ്ത്രീയത പ്രവൃത്തിയുടെ തുടക്കം മുതൽ തന്നെ പ്രദേശവാസികളും കടയുടമകളും അധികൃതരോട് പരാതിപ്പെട്ടിരുന്നു എന്നാൽ ഓരോ പ്രവൃത്തി കഴിയുമ്പോഴും ഉടൻ പരിഹരിക്കുമെന്ന് പറഞ്ഞ അധികൃതർ ഉറപ്പും നൽകിയതാണ് എന്നാൽ ടാറിംഗ് എല്ലാം പൂർത്തിയായിട്ടും ചെങ്കോടിലെ വെള്ളക്കെട്ടിന് നിൽക്കുന്നത് ഇവിടെ ഇതിൻ്റെ മുന്നേ നമ്മൾ അധികാരികളോട് ഈ വിഷയം പറഞ്ഞതാണ് റോഡ് പിന്നെ പണി നടക്കുമ്പോൾ തന്നെ ഈ വെള്ളം നിൽക്കുന്ന മയത്തിൻ്റെ മുന്നുണ്ടായ മയക്കും കൂടെ വെള്ളമുണ്ട് അതേമാതിരി തന്നെ ഇവിടെ എവിടെയും കുറച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ ആ വെള്ളം മൊത്തം ഇവിടെ കെട്ടി നിൽക്കുകയാണ് അപ്പോൾ അതിൻ്റെ മുന്നേ എഞ്ചിനീയറോടൊക്കെ ഈ വിഷയം പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞത് ഫസ്റ്റ് ബോട്ടിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് റെഡി ആകുമ്പോൾ പറഞ്ഞു ആ ഫസ്റ്റ് വോട്ടിംഗ് കഴിഞ്ഞിട്ടും റോഡ് പണി കഴിഞ്ഞിട്ടും ഇത് റെഡി ആയില്ല അപ്പോൾ അപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ കോട്ടിങ് കഴിഞ്ഞാൽ അത് റെഡി ആകുമ്പോൾ പറഞ്ഞു അപ്പോൾ രണ്ടാമത്തെ കോട്ടിങ്ങും കഴിഞ്ഞു ഇവിടെ വെള്ളം കെട്ടി നിൽക്കണം അപ്പോൾ ഇവിടെ അപകടങ്ങൾ അപ്പോൾ ഈ ഇപ്പോൾ അതേമാതിരി വരുമ്പോഴുള്ളത് നേരത്തെ ഒരു ബൈക്കും ഇവിടെ മറിഞ്ഞു ഒരു ഫാമിലി വന്നപ്പോൾ അവിടെ അപകടം ഉണ്ടായി അപ്പോൾ ഇതൊന്നും പെട്ടെന്ന് ശരിയാക്കി തരണമെന്നില്ല പറയാനുള്ള അധികാരികളോട് റോഡിലെ വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുകി പോകുന്നതിനുള്ള സംവിധാനം ഉയർന്നു നിൽക്കുന്നതും റോഡിന്റെ ലെവലിംഗിൽ വന്നിട്ടുള്ള അപകടയുമാണ് വെള്ളക്കെട്ടിന് കാരണം ന്യൂസ് ബ്യൂറോ കാളികാവ് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് വണ്ടൂർ